ഒരു രാത്രിയിൽ ഗുരുവായൂർക്ക് വരാൻ വേണ്ടി വണ്ടി കാത്തു നിൽക്കുക. ഏതെങ്കിലും കാളവണ്ടി കുതിരവണ്ടിയൊക്കെ കിട്ടിയിട്ട് വേണം. ആവോ. ആ വണ്ടി കാത്തു നിൽക്കണ തിരുമേനിയുടെ മുമ്പിലേക്ക് ഒരു കാളവണ്ടിക്കാരൻ വന്നു അത്രേ. കുറെ വണ്ടിയൊന്നും നിർത്തിയില്ല അദ്ദേഹത്തെ കണ്ടിട്ട്. ഈ രാത്രി ആരായി നിൽക്കുന്നത് കണ്ടിട്ടൊന്നും ആൾക്കാരൊന്നും മൈൻഡ് ചെയ്യാതെ പോയി. ഒരു കാളവണ്ടിക്കാരൻ മാത്രം പാവം അയാൾ നിർത്തി കൊടുത്തു. എങ്ങട്ടാ തിരുമേനി? ഗുരുവായൂർക്കാണ്, കയറിക്കോളൂ, ഞാൻ ആ വഴിക്ക് തന്നെയാണ്. അദ്ദേഹം ഈ കാളവണ്ടിയിൽ കയറി രാത്രി സഞ്ചാരമായതുകൊണ്ട് രണ്ടു പേർക്കും വേണ്ടിയിട്ട് കഥ പറയാൻ തുടങ്ങിയതാണ് ഭഗവാന്റെ ഭാഗവതത്തിലെ കഥകൾ. താത്ത ശ്രീധരേട്ടനൊക്കെ നിൽക്കണേ ഗംഭീരമായിട്ട് പറഞ്ഞിരുന്ന പോലെ കൂടല്ലൂർ ഒരു കാളവണ്ടിക്കാരനും ഒപ്പം ഉണ്ടായിരുന്ന ഒരു യാത്രക്കാരനും വേണ്ടിയിട്ട് കഥ ഇങ്ങനെ പറയാം. അപ്പൊ രണ്ടു പേരും കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് അത്ര പറയണേ. ഭഗവാന്റെ കഥ പറഞ്ഞ് ആ ആനന്ദം മനസ്സിലേക്ക് തുറന്ന് കാളവണ്ടിക്കാരൻ ഒരു ഭാഗത്ത് കരയണു, കൂടല്ലൂർ തിരുമേനി ഒരു ഭാഗത്ത് കരയണു. കാളകൾക്ക് ഗുരുവായൂർക്കുള്ള വഴി നിശ്ചയം ഉണ്ടായതുകൊണ്ട് അവറ്റ നന്നായിട്ട് പോയി. ഏതാണ്ട് മമ്മിയൂർ ക്ഷേത്രത്തിന്റെ അവിടെ എത്തിയ സമയത്ത് ഓ ഇയാൾ ഏകദേശം എത്താറായി എന്ന് മനസ്സിലാക്കിയ കൂടല്ലൂര് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഭാവിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് പൈസ കൊടുക്കണമല്ലോ. മടി തപ്പി, പണക്കിഴി കാണാനില്ല, അതെവിടെ വീണുപോയി. പരിഭ്രമായി സഞ്ചിയിൽ നോക്കി, എല്ലായിടത്തും നോക്കി, എവിടെയും കാണാനില്ല. വണ്ടി നിർത്തി ഗുരുവായൂർ അമ്പലത്തിന്റെ മുമ്പിൽ ഏതാണ്ട് കുറച്ച് ദൂരം കിഴക്കേ ഗോപുരത്തിന്റെ അവിടെ നിന്ന് വണ്ടി ഇങ്ങനെ നിർത്തി. തിരുമേനി ഇറങ്ങിക്കോളെന്ന് പറഞ്ഞ ഉടനെ ഇദ്ദേഹം ചാടി ഇറങ്ങി ഈ കാളവണ്ടിക്കാരന്റെ കാലിലങ്ങോട്ട് വീണു. ഹരേ നാരായണ ഗുരുവായൂരപ്പ ക്ഷമിക്കണം, ഞാൻ പറ്റിച്ചതല്ല, ഞാൻ വഞ്ചിച്ചതല്ല, എന്റെ പണക്കിഴി എവിടെ വീണു പോയതാണ്, എന്നോട് ക്ഷമിക്കണേ, എന്നോട് ദേഷ്യം തോന്നരുതേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. ഈ കാളവണ്ടിക്കാരൻ അത്ര കണ്ട് സുഹൃത്തായിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇത് കണ്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമസ്കരിച്ചു തിരുമേനി. എന്തിനാ തിരുമേനി എന്നോട് ഇങ്ങനെ ചെയ്യണേ, എനിക്ക് പണമൊന്നും വേണ്ട, ഒരു കുഴപ്പമില്ല. എന്നാലും തിരുമേനി ഇദ്ദേഹത്തെ പ്രദക്ഷിണം ചെയ്യുന്നു, ഇദ്ദേഹത്തിന് വേണ്ടി നാമം ചൊല്ലുന്നു, എന്തൊക്കെ ചെയ്തെന്ന് അദ്ദേഹത്തിന് തന്നെ നിശ്ചയം ഉണ്ടായിരുന്നില്ല കൂടല്ലൂരിന്. ആ കൂടല്ലൂർ തമ്പുരാന്റെ മുഖത്ത് നോക്കിയിട്ട് ഈ കാളവണ്ടിക്കാരൻ പറഞ്ഞത്രേ, അങ്ങ് എന്റെ വണ്ടിയിൽ എന്റെ കൂടെ ഇരുന്നില്ലേ, എനിക്കത് മതി. തിരുമേനിക്ക് ഏതാണ്ട് ഇദ്ദേഹം കൺവിൻസ്ഡ് ആയി എന്ന് മനസ്സിലാക്കിയപ്പോ പറഞ്ഞു അത്രേ, ഞാൻ ഒരിക്കലും പറ്റിക്കില്ല കേട്ടോ, ഇല്ലത്തുനിന്ന് പൈസ കിട്ടിയാ ഞാൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരാം. എവിടെ നിങ്ങളുടെ വീട്, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, വിശേഷങ്ങളൊക്കെ പറയൂ. അദ്ദേഹം പറഞ്ഞു അത്ര, എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, എന്റെ തറവാട്ട് പേര് തമ്പ്രാൻ പടിക്കൽ എന്നാണ്, ഗുരുവായൂരടുത്ത് തമ്പ്രാൻ പടിക്കൽ ചോയൂട്ടി എന്നാണ് എന്റെ പേര്. എനിക്ക് 8 മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാള വണ്ടി ഓടിച്ച് നടക്കുന്നത്. എന്റെ ബാക്കിയുള്ള കുറച്ച് മക്കളൊക്കെ തെങ്ങ് കയറാനൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ ഈഴവ സമുദായാംഗങ്ങളാണ്, ഞങ്ങൾക്ക് ഗുരുവായൂരപ്പനെ അടുത്തൊന്നും വന്ന് കാണാനുള്ളൊരു ഭാഗ്യം ഇല്ല. പക്ഷെ തിരുമേനി എന്റെ വണ്ടി കയറി ഞങ്ങൾക്ക് ഗുരുവായൂരപ്പന്റെ കഥകൾ പറഞ്ഞു തന്നില്ലേ, അങ്ങയുടെ സപ്താഹത്തെക്കുറിച്ച് അങ്ങയുടെ പ്രഭാഷണത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ഗുരുവായൂരപ്പൻ അങ്ങ് എന്റെ വണ്ടി കയറ്റിയില്ലേ, എനിക്കിതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഒരു കാര്യം ചെയ്താൽ മതി തിരുമേനി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചാൽ മതി എന്ന് മാത്രം പറഞ്ഞു അത്രേ.
കൂടല്ലൂരിനടുത്ത്. കൂടല്ലൂര് നമസ്കരിച്ചിട്ട് അങ്ങനെ പോയി ഗുരുവായൂർക്ക്. നിർമാല്യത്തിന് ഭഗവാന്റെ നട തുറന്ന സമയം. ഗുരുവായൂരപ്പൻ ഇങ്ങനെ നിൽക്കുക ചതുർബാഹുവായിട്ട്. ഗുരുവായൂരപ്പനോട് പറഞ്ഞു അത്രേ, എന്നെ പൈസ ഇല്ലാഞ്ഞിട്ടും ഇതുവരെ വഴി നടത്തിക്കാതെ എത്തിച്ചവനാ, അവനും അവന്റെ കുടുംബത്തിനും വേണ്ടത് കൊടുത്തോളണം. കൂടല്ലൂരിന്റെ സ്വഭാവ ഗുരുവായൂരപ്പനോട് ചോദിച്ചു വാങ്ങിക്കൊടുക്കും. അദ്ദേഹത്തിന്റെ തറവാട്ട് പേര് ഞാൻ പറഞ്ഞു, തമ്പുരാൻ പടിക്കൽ എന്നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ തറവാട്ട് പേര് കേട്ട് പരിചയമുണ്ടോ? ആർക്കെങ്കിലും? ഇന്നും ഗുരുവായൂരുണ്ട് ഈ തറവാട്, ഞാൻ വെറുതെ പറയുന്നതല്ല. തമ്പുരാൻ പടിക്കൽ എന്ന് പറയുന്ന ഈ വീട്ടുപേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പറയാം. ഒരിക്കലൊരു ഗുരുവായൂർ അടുത്തൊരു ഇല്ലത്ത് ദേഹണ്ണത്തിന് പോയി ഇത്ര ഗുരുവായൂരത്തെ കീഴ്ശാന്തിമാര് പണി കൂടുതലായിട്ട് സമയത്തിന് പണി കഴിയില്ലേ എന്ന് തോന്നിയ സമയത്ത് ഭഗവാൻ ഒരു ഉണ്ണി നമ്പൂതിരിയുടെ വേഷത്തിൽ സ്വയം വന്ന് അവരെ സഹായിച്ചു എന്നാണ്. സഹായിച്ച് പണിയൊക്കെ തീർത്ത് ഭഗവാൻ തിരിച്ചു പോകുന്ന സമയത്ത് ഭഗവാൻ ഭയങ്കരമായിട്ട് ദാഹിച്ചു. നോക്കിയപ്പോ അവിടെ ഒരാള് തെങ്ങിന്റെ മുകളിൽ നിന്ന് നാളികേരട്ടോണ്ടിരിക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കി ചോദിച്ചു അത്ര, എനിക്ക് 2 ഇളനീരിട്ട് തരൂ? ഓ അതിനെന്താ, 2 ഇളനീരിട്ട് അദ്ദേഹം തന്നെ വെട്ടിക്കൊടുത്തു, നല്ലോണം കുടിച്ചു. ബാക്കി നോക്കിയപ്പോ പിന്നെയും കുറച്ച് ഇളനീര് അവിടെ കിടക്കുന്നുണ്ട്. ഇത്ര നല്ല ദാഹമുണ്ട്, എന്നാലും ഇപ്പൊ ഇത്ര മതി, ബാക്കിയുള്ള ഇളനീര് ഗുരുവായൂർ ആറാട്ട് കടവിലേക്ക് കൊണ്ടുവന്നോളൂ എന്നത്ര പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നും മാർച്ച് 10-ന് തുടങ്ങണു ഗുരുവായൂരപ്പന്റെ ഉത്സവം. ഗുരുവായൂരപ്പന്റെ ആറാട്ടിന് ഗുരുവായൂരപ്പനെ അഭിഷേകം ചെയ്യാനുള്ള ഇളനീര് കൊടുക്കുന്ന കുടുംബം, ഗുരുവായൂരപ്പനെ കണ്ട ആ തെങ്ങ് കയറ്റക്കാരനായിട്ടുള്ള വ്യക്തിയുടെ തറവാട്ട് പേരാണ് തമ്പുരാൻ പടിക്കൽ. ഗുരുവായൂരപ്പനോടും പറഞ്ഞേ ഉള്ളൂ കൂടല്ലൂര്, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തോളണം കേട്ടോ എന്ന്. ഈ തമ്പുരാൻ പടിക്കൽ ചോയൂട്ടിയായിട്ടുള്ള കാളവണ്ടിക്കാരന്റെ 8ാമത്തെ മകൻ കിട്ട, അവന്റെ കയ്യിൽ നിന്നാ ഭഗവാൻ വാങ്ങി കുടിച്ചത് ഇളനീര്. ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ മഹത്വം. അല്ല, ഭഗവാന്റെ മഹത്വത്തെക്കാൾ ആലോചിച്ച് നോക്കൂ ഭഗവാന്റെ ഭക്തന്റെ മഹത്വം. ഇന്നും നിങ്ങൾക്ക് പോയാൽ കാണാം ഗുരുവായൂർ ആറാട്ട് ദിവസം അവരുടെ വീട്ടിൽ പോയി ഗുരുവായൂർ ദേവസ്വം ആനയിച്ചു കൊണ്ടുവരും അവരെ. ആ ഇളനീരായിട്ട് അവരെ വരുന്ന പരിപാടി ഇപ്പൊ 2-3 വർഷമായിട്ട് ഗുരുവായൂർ തുടങ്ങിയിട്ടുണ്ട്. തമ്പുരാൻ പടിക്കൽ ഫാമിലി തീർന്നില്ല. ഇന്ന് ഗുരുവായൂർ ഏറ്റവും അധികം ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള, ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ലക്ഷപ്രഭുവെന്നോ കോടീശ്വരനോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ, അങ്ങനെയുള്ള ഒരു കുടുംബമാണ് തമ്പുരാൻ പടിക്കൽ. ആര് വാങ്ങിക്കൊടുത്തതാ? ഗുരുവായൂരപ്പൻ കൊടുത്തതല്ല, ഗുരുവായൂരപ്പനെ ഇന്ന് പിടിച്ച് വാങ്ങിക്കൊടുത്തതാ കൂടല്ലൂര്. അങ്ങനെ കൊടുക്കുന്ന ആചാര്യന്മാരും അത് കേട്ട് ഗുരുവായൂരപ്പന്റെ പാതയിൽ സഞ്ചരിക്കുന്ന ഭക്തരെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആൾക്കാർ വേണം.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ധർമ്മത്തിന് നിലനിൽപ്പുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഭഗവാൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരുള്ളൂ. ഗുരുവായൂരപ്പന്റെ തന്നെ പ്രോമിസ് ഉണ്ടല്ലോ, അഹം ഭക്ത പരാധീന, ഞാൻ എൻ്റെ ഭക്തന്മാരിൽ പരാധീനനാണ്. നിങ്ങൾ സഹസ്രനാമം ചൊല്ലുമല്ലോ നാളെയൊക്കെ, എല്ലാത്തിലും ഭഗവാൻ ഇങ്ങനെ സ്തുതിക്കും. കൃഷ്ണ നീ അങ്ങനെയല്ലേ, നീ വിരൂപാക്ഷനല്ലേ, നീ സഹസ്രനാമനല്ലേ, ഇങ്ങനെ ചൊല്ലും. ഒരു സ്ഥലത്ത് ഒരേ ഒരു പോയിന്റിൽ കൃഷ്ണൻ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ഭഗവാൻ കംപ്ലീറ്റ് ഫെയിലിയർ ആണ്, ഭൂലോക തോൽവിയാണ് ഭഗവാൻ. എവിടെ? ഭക്തനെ അവനിൽ നിന്ന് പിരിക്കാൻ ഭഗവാൻ സാധിക്കില്ല. നിങ്ങൾ മുറുക്കെ പിടിച്ചാൽ ആ പിടുത്തം പിടിപ്പിക്കാൻ ഒരു ഗുരുവായൂരപ്പന് സാധിക്കില്ല. മുറുക്കെ പിടിച്ചോളൂ. നേരത്തെ പറഞ്ഞല്ലോ, അഹം ഭക്ത പരാധീന, എൻ്റെ ഭക്തന്മാരിൽ ഞാൻ പരാധീനാണ്, അവരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. എങ്ങനെ ആശ്രയിക്കണം? സമ്പൂർണ്ണ ശരണാഗതിയോടുകൂടി ആശ്രയിക്കണം, അപ്പോഴേ സാധിക്കുള്ളൂ.